എൻ്റെ കഥകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ കേൾക്കുമ്പോൾ അതിൽ ഒരു അത്യാവശ്യം കാര്യമായിട്ടുള്ള ഒരു വിമർശനമാണ് എനിക്ക് വിഷയവിവരം ഇല്ല എന്നുള്ളത്. അതായത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിനെ പറ്റി പ്രോപ്പർ സയൻറ്റിഫിക് നോളജ്, അതായത് കെമിസ്ട്രി, ഫിസിക്സ്, മാത്തമാറ്റിക്സ്, ബയോളജി അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള ആഴമായ അറിവ് അതിൻ്റെ കുറവ് ഉണ്ട് എന്നുള്ളത് എൻ്റെ എഴുത്തിൽ കാണാമെന്നുള്ളത് അതൊരു ഒരാൾ വിമർശനം ഉന്നയിച്ചതാണ്. അത് ഞാനതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ആ പറഞ്ഞത് വളരെ കൃത്യമായതും സത്യമായതുമായ കാര്യമാണ്, ശരിയാണത്. കാലം കടന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ അങ്ങേയറ്റം എന്തോ പറയുന്നത് സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതെന്തോ പറയുന്നത്, അത് പക്ഷേ ഒരു വിലപ്പോവില്ലാത്ത അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കെമിസ്ട്രിയിൽ വിവരമുള്ളവരുണ്ട്, ബയോളജിയിൽ വിവരമുള്ളവരുണ്ട്, മാത്തമാറ്റിക്സിലും ഫിസിക്സിലും വിവരമുള്ളവരുണ്ട്, പിന്നെ കുറേ മറ്റ് ഇനം സബ്ജക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വിവരമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമകളിലും കഥകളിലും ഒന്നും ഈ വിഷയങ്ങൾ ഇൻസെർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എനിക്കെതിരെ വന്ന വിമർശനം കുറച്ചുകൂടെ ഒന്ന് ക്ലോസപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ, അതായത് എൻ്റെ കഥകൾ ഓപ്പറേഷൻ തിയേറ്റർ വരെ, ഒരു ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽക്ക വരെ ചെല്ലുക, അതിനകത്തോട്ട് കയറില്ല എന്നുള്ളതാണ്. അത് ശരിയാണ്. കാരണം എനിക്ക് അതിൻ്റെ അകത്ത് എന്താണെന്ന് എനിക്കറിയണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാനൊരു ഡോക്ടറായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന ഒരു പ്രഗത്ഭനായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കേണ്ടി വരും. വിശദമായിട്ട് പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പണിയാണ്. അവിടെ എൻ്റെ അകത്ത് ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അത്രയോ വരത്തില്ല ഇപ്പോഴത്തെ കാലത്തെ വെച്ച് നോക്കുമ്പോഴത്തേന്. പണ്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി അരമുറി അര അരയറിവ് മുറിയറിവൊക്കെ ആയിട്ട് സെറ്റപ്പ് ആക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പറ്റില്ല, പ്രോപ്പർ നോളജ് വേണം. അപ്പോൾ അത് ശരിയാണത്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ട് വരെ വന്ന്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വരെ വന്ന് എൻ്റെ കഥ നിൽക്കുന്നത്. അത് ശരിയാണ്. എന്താ അത് എന്താ പറയുക, ഞാനിപ്പോൾ ഈ കാര്യം അംഗീകരിച്ചില്ലെങ്കിൽ പോലും നാളെ ഇത് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ അന്നേരം വേറൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോളജുള്ള ആൾക്കാരുടെ നോളജൊക്കെ ഇപ്പോൾ ഇപ്പോൾ പോകുന്ന കഥകൾ പോലെയുള്ള കഥകളാണെങ്കിൽ അതിൽ എവിടെ കൊണ്ട് ഇൻസെർട്ട് ചെയ്യും, അവിടെയാണ് പണിയിരിക്കുന്നത്. നടക്കുകയില്ല. പഠിച്ചതൊക്കെ തലച്ചോറിൽ തന്നെ ഇരിക്കുകയുള്ളൂ, പുറത്തോട്ടിറക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഇപ്പോഴത്തെ സിനിമകളിലോ കഥകളിലോ ഒന്നുമില്ല. പഴയ ഫിലോസഫി വെച്ചുള്ള കോപ്പരാട്ടികളാണ് ഇപ്പോൾ മുഴുവൻ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആരൊക്കെയോ സൈക്കോളജിയുടെയൊക്കെ ലാഞ്ചനകളൊക്കെ ഇറങ്ങുന്നുണ്ട്, എന്നാലും അതൊന്നും പ്രോപ്പറൊന്നുമല്ല.
ആ അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ കഥകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, വളരെ ജനറലായിട്ടും സോഷ്യലായിട്ടുള്ളൊരു ഒരു ഫ്രെയിമാണ് ചുരുക്കി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വശം പറയുകയാണെങ്കിൽ ഞാൻ സെറ്റ് ചെയ്ത് എൻ്റെ കഥകൾക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ജനറൽ ഫ്രെയിം. ഈ ജനറൽ ഫ്രെയിം ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ അത് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ദഹിക്കുന്നില്ല. കാരണം ആൾക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ജീവിത രീതിയും ക്രമവും നമ്മൾ കാണുന്ന സംഭവങ്ങളും കേൾക്കുന്ന കാര്യങ്ങളൊന്നും അങ്ങനെയല്ല. അപ്പോൾ അത് ശാസ്ത്രത്തിലേക്കുള്ള ശരിക്കുമുള്ളൊരു വഴി തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു ജനറൽ ഫ്രെയിം എന്ന് പറഞ്ഞാൽ അതിലെനിക്ക് സംശയമൊന്നുമില്ല, അതൊരു ഫ്രെയിം തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കഥകളിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന എൻ്റെ കഥകളെന്ന് പറഞ്ഞ ഒരു ജനറൽ ഫ്രെയിമാണ്, ശാസ്ത്രത്തിലേക്കുള്ള ഒരു വഴിയാണ്. ശാസ്ത്രം ഇൻസെർട്ട് ചെയ്യണമെങ്കിൽ ഈ ജനറൽ ഫ്രെയിം ഉണ്ടായേ പറ്റത്തുള്ളൂ എൻ്റെ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കഥകൾ പോപ്പുലറാക്കി അത് ആൾക്കാർ ഇഷ്ടപ്പെട്ട് അതിനെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയാലേ ഉള്ളൂ അതിലേക്ക് ശാസ്ത്രത്തെ അല്ലെങ്കിൽ ഈ അറിവിനെ, ഈ വിഷയ ഓരോ വിഷയങ്ങളിലുള്ള നോളജുകളെയൊക്കെ അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ പ്രോപ്പറായിട്ട്, അതിൻ്റേതായ യഥാർത്ഥ ശാസ്ത്രത്തിൻ്റെ പരിശുദ്ധിയോടെ. ആ അപ്പോൾ അല്ലാത്ത പക്ഷം ഒന്നുമില്ല, പഠിച്ചതൊക്കെ തലച്ചോറിൽ തന്നെ ഇരിക്കുകയുള്ളൂ. ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ആ അപ്പോൾ അതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന എൻ്റെ കഥകളിലൂടെ, എൻ്റെ സംവിധാനത്തിലൂടെ, എൻ്റെ ആക്ടിങ്ങിലൂടെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ജനറൽ ഫ്രെയിം അത് പോപ്പുലറായതിനു ശേഷം മാത്രമേ ഉള്ളൂ കെമിസ്ട്രി പഠിച്ച ആൾക്കാണേലും ബയോളജി പഠിച്ച ആൾക്കാണേലും മാത്തമാറ്റീഷ്യൻ ആണെങ്കിലും ബയോളജിക്കാരനാണെങ്കിലും അവരുടെ പഠിച്ച സാധനം ഇങ്ങോട്ട് ഇറക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥലമില്ല. അപ്പം എൻ്റെ ഞാൻ പോപ്പുലറായതിനു ശേഷമേ ഉള്ളൂ ഈ വിഷയത്തിൽ നോളജുള്ള ആൾക്കാർക്കൊക്കെ ഒരു സ്ഥാനമുള്ളൂ. അതായത് ഞാനൊരു ലാൻഡ്മാർക്ക് തന്നെയാണ്, ഇത് കടന്നതിന് ശേഷമുള്ളൂ അപ്പുറത്തോട്ട് എന്നാണ് അതിൻ്റെ ചുരുക്കം. അത് വളരെ കോൺഫിഡൻറ്റോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ലോകത്തിനെക്കുറിച്ചുള്ള എൻ്റെ അറിവും എൻ്റെ കഴിവിനെക്കുറിച്ചുള്ള എൻ്റെ ബോധ്യവും ഞാനെടുത്ത എഫേർട്ടും വെച്ചാണ് ഇത് പറയുന്നത്. എനിക്ക് ഒരു കോൺഫിഡൻസും ഒട്ടും കോൺഫിഡൻസ് കുറയാണ്ട് ധൈര്യമായിട്ട് തന്നെ ഇത് പറയാൻ പറ്റും. എനിക്ക് ശേഷമേ ഉള്ളൂ ഈ വിഷയത്തിൽ നോളജുള്ളവരുടെ കളികളൊക്കെ പുറത്തോട്ടിറങ്ങുള്ളൂ, അല്ലാതെ ഒരു രക്ഷയില്ല. പഠിച്ചതൊക്കെ തലച്ചോറിൽ തന്നെ ഇരിക്കുകയുള്ളൂ. സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ പ്രോപ്പറായിട്ട് കെമിസ്ട്രിയിലോ ഫിസിക്സിലോ ബയോളജിയിലോ നോളജുള്ള ആൾ ഒന്ന് അവരുടെ നോളജ് ഒന്ന് ഒരു കഥാരൂപത്തിലാക്കാൻ നോക്കി വെള്ളം കുടിക്കും. അതിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്യാനായിട്ട് പെട്ടെന്ന് പെടാപ്പാട് വിടും.
അത് ചെയ്ത് നോക്കിയവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ നോക്കിയാൽ മതി. ഇതിലും വിവരദോഷികളൊക്കെ ഉണ്ട് കേട്ടോ, അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇനി ഞങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്. ഞാൻ കൂടുതൽ പറയുന്നില്ല, ആരെക്കുറിച്ചും മോശമായിട്ട് പറയുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാവരും സമമാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അതാണ് ഇപ്പോഴത്തെ കാലത്തിൻ്റെ ഒരു പുതിയ മൂല്യം. അപ്പം അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഏതായാലും ഈ കാര്യം ഇതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പിന്നെ പിന്നെ ഇതിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ വിഷയത്തിൽ നോളജ് നോളജ് ഉള്ളവരെ കൊണ്ട് ഞാൻ അവരെ താഴ്ത്തി പറഞ്ഞൊന്നുമല്ല, അങ്ങനെ വിചാരിക്കില്ല, അങ്ങനെ ഞാനും വിചാരിക്കില്ല എന്ന് കരുതുന്നു. കാരണം ഞാൻ അതിൻ്റേതായ വിധത്തിൽ തന്നെയാണ് ഇതുവരെ പറഞ്ഞത്. പിന്നെ ഈ നോളജ് ഉള്ളവരെ കൊണ്ട് എനിക്ക് ഉപകാരമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ജനറൽ ഫ്രെയിം അഞ്ചോ ആറോ സിനിമകൾ ചെയ്ത് സെറ്റ് ചെയ്ത് അതെല്ലാവരും പരിചയപ്പെടുത്തിയതിന് ശേഷമാണ് അതേ ഫ്രെയിമിലേക്ക്, അത്തരം ഫ്രെയിമുകളിലേക്കാണ് ഈ വിഷയത്തിൽ നോളജ് ഉള്ളവരുടെ ആ നോളജ് ഇൻസെർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ജനറൽ ഫ്രെയിം സെറ്റ് ചെയ്ത ഈ പരിചയമുള്ള എനിക്കേ ഉള്ളൂ അത്തരം സിനിമകൾ സിനിമകളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം എനിക്കേ ഇത് അറിയത്തുള്ളൂ, എനിക്കേ ഇത് പരിചയമുള്ളൂ. അപ്പോൾ അത്തരം ആളുകളുടെ, അത്തരം സംവിധായകരുടെ, അത്തരം സിനിമാക്കാരുടെ, അത്തരം എഴുത്തുകാരുടെ നോളജുള്ള ആൾക്കാരുടെ, ഈ പറയുന്ന സോ കോൾഡ്, അപ്പോൾ അവരുടെ എന്താ പറയുന്നത്, അവരെ എനിക്ക് ആവശ്യമുണ്ട്. കാരണം അവരുടെ കയ്യിലാണ് എൻ്റെ ഭാവി പിന്നീടിരിക്കുന്നത്. അവർക്കും എന്നെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അതേ നാണയത്തിൻ്റെ മറ്റേ വശം എന്ന് പറയുന്ന പോലെ എനിക്കും അവരെ ആവശ്യമുണ്ട്. കാരണം ഞങ്ങളുടെ രണ്ട് കൂട്ടുകാരുടെയും ഭാവി അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് ഞാൻ ഈ ജനറൽ ഫ്രെയിം സെറ്റ് ചെയ്യണം. അപ്പോൾ അതൊരു വിമർശനമായിട്ട് ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിൻ്റെ നിജസ്ഥിതി ഇതാണ്. ഇനിയിപ്പം ഞാൻ ഇനി അതിന് വിഷയത്തിൽ നോളജ് ചെയ്യാൻ പോ നോളജ് നേടാൻ പോയിട്ടൊരു കാര്യമില്ല. കാരണം ഈ ജനറൽ ഫ്രെയിം അപ്പോൾ ആര് സെറ്റ് ചെയ്യും? ഇപ്പോഴും ഏതെങ്കിലും ഇപ്പോഴത്തെ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും പഴഞ്ചൻ സാധനം പൊടി തട്ടി എടുത്തുകൊണ്ട് വന്നിട്ട് അത് വലിയ ടെക്നോളജിയൊക്കെ വെച്ചിട്ട് വലിയ കൊടിമരത്തിൻ്റെ പൊക്കത്തോട്ട് വലിച്ചു കെട്ടിയിട്ട് അത് ഏതാണ്ട് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് വീണ്ടും ഈ പഴഞ്ചൻ സാധനം ഇട്ട് ഓടിക്കാനുള്ള പരിപാടികൾ വളരെ കാര്യക്ഷമമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ കഥകളൊന്നും ഇറക്കിയിട്ട് പിടിച്ചാൽ കിട്ടില്ല എന്നായി കഴിഞ്ഞപ്പോഴത്തേനും പഴഞ്ചൻ സാധനങ്ങളൊക്കെ തപ്പിയെടുത്തുകൊണ്ട് വന്നിട്ട് അടിച്ച് വിടും അങ്ങോട്ട്. ഹൂ, ഒരു രക്ഷയില്ല. ആ അത് പോട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവങ്ങൾ, കാര്യങ്ങൾ അതിൻ്റേതായ വിധത്തിൽ മനസ്സിലാക്കുക. ഏതായാലും ഈ വിമർശനം ഒരു മാന്യമായ വിമർശനമാണ്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ, അതിൻ്റെ ഭാവി ഇതാണ്. വിഷയത്തിൽ വിഷയത്തിൽ നോളജ് ഉള്ളതൊക്കെ ഉള്ളതൊക്കെ നല്ലതാണ്. പക്ഷേ അത് വിഷയത്തിൽ നോളജ് ഉള്ളവർക്ക് പ്രയോജനം കിട്ടണമെങ്കിൽ ഞാൻ ഒരു ജനറൽ ഫ്രെയിം, അതിൻ്റെ ജനറൽ ഫ്രെയിം എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ഞാൻ സെറ്റ് ചെയ്ത് അതിനെ പോപ്പുലറാക്കിയതിന് ശേഷമേ ഉള്ളൂ വിഷയത്തിൽ നോളജ് ഉള്ളവർക്ക് ഈ സമൂഹത്തിൽ സ്ഥാനമുള്ളൂ, സിനിമയുടെ കാര്യത്തിൽ, എഴുത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യം. Thank you.